നിയമസഭയിൽ വിവാദ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ ധനമന്ത്രി KN Balagopal. മാസപ്പടി വിവാദത്തിലും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിലും മന്ത്രി മറുപടി പറഞ്ഞില്ല. ഹൈറിച്ച് സംഭാവന വിവാദത്തിലും മന്ത്രി മൗനം പാലിക്കുകയായിരുന്നു. നികുതി കുടിശ്ശിക വരുത്തിയ ബാറുകാരുടെ വിവരങ്ങളും നൽകാനാകില്ല എന്നാണ് മന്ത്രിയുടെ നിലപാട്. TV Prasad നൽകും കൂടുതൽ വിവരങ്ങൾ. Good morning TV Prasad. എന്തേ ഈ മൗനം എന്ന് മന്ത്രിയോട് നമ്മൾ ചോദിക്കേണ്ട സാഹചര്യമാണോ? എന്തുകൊണ്ടായിരിക്കും ഒന്നും മിണ്ടാത്തത്?
Good morning Sujaya. മിണ്ടിയാൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരെ പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മിണ്ടാത്തത്. ഈ മിണ്ടാത്തത് ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിനുമല്ല സുജയ. ജനുവരിയിൽ നിയമസഭാ സമ്മേളനം നടന്ന സമയത്ത് 30/1/2024 ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഇന്നലെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ആ അപ്ലോഡ് ചെയ്തതെല്ലാം വിവാദം നിറഞ്ഞ സംഭവങ്ങളോടുള്ള ചോദ്യങ്ങളായിരുന്നു, അതിൻ്റെ മറുപടികളായിരുന്നു നൽകേണ്ടിയിരുന്നത്. പക്ഷേ ഒരൊറ്റ ഒന്നിൽ പോലും മറുപടി നൽകിയില്ല എന്നുള്ളതാണ് സുജയ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. ഒന്നാമത്തെ കേസിലേക്ക് പോയാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി എക്സാലോജിക്ക് CMRൽ നിന്ന് ചെയ്യാത്ത സേവനത്തിന് പണം വാങ്ങിയെന്ന നിലനിൽക്കുന്ന ഏറ്റവും വലിയ വിവാദത്തിൽ ആ ചോദ്യത്തിനുള്ള വളച്ചുകെട്ടുള്ള ഒരു മറുപടിയാണ് ധനവകുപ്പ് കൊടുത്തത്. അതിനുശേഷം, അതായത് ജനുവരിയിലെ സഭാ സമ്മേളനത്തിൽ കൊടുത്തില്ല. അതിനുശേഷം ബജറ്റ് സമ്മേളനം ചേർന്നു, അപ്പോഴും മറുപടി കൊടുത്തില്ല. ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ ഇന്നലെ വൈകിട്ടാണ് ഈ ചോദ്യങ്ങളുടെ ഉത്തരം അപ്ലോഡ് ചെയ്യുന്നത് നിയമസഭയിൽ നിന്ന്. അതിൽ തന്നെ പറയുന്ന മറുപടിയാണ് വായിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ചിരിച്ചു പോകുന്ന മറുപടി. അതായത് ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പോലും മറുപടി നൽകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. അതായത് ഇതിൽ GSTയുടെ 158 വകുപ്പാണ് പ്രധാനമായും ഇവർ ഉയർത്തിക്കാട്ടുന്നത്. 158 വകുപ്പ് പ്രകാരം ഇതിൽ മറുപടി പറയാൻ കഴിയില്ല എന്ന് പറയുന്നു. സുജയ, അതിൻ്റെ ഉത്തരം ഒന്ന് തപ്പി നോക്കുകയായിരുന്നു. ഒന്ന് നമുക്ക് ജസ്റ്റ് വായിച്ചിട്ടൊന്ന് പോകാം. അതായത് മാത്യു കുഴൽനാടനടക്കം 4 പേർ ചോദിച്ച ചോദ്യമാണ്. ഒന്ന്, പ്രത്യക്ഷ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് എറണാകുളത്തുള്ള CMRL കമ്പനിക്കെതിരെ income tax interim settlement board നടപടി സ്വീകരിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലിൻ്റെ മറുപടി വായിക്കാം. പ്രസ്തുത വിഷയം GST നിയമം സെക്ഷൻ 158-ൻ്റെ പരിധിയിൽ വരുന്നതിനാൽ വിവരം നൽകുന്നതിന് പരിമിതിയുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇതുമായി ബന്ധപ്പെട്ട് CMRL company സ്വീകരിക്കാത്ത സേവനത്തിന് GST input tax എടുത്ത് തിരിച്ചു പിടിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന GST കമ്മീഷണർക്ക് പരാതി ലഭിച്ചിട്ടുണ്ടോ, വ്യക്തമാക്കാമോ? അതിൻ്റെ മറുപടി കേട്ടോ. പ്രസ്തുത വിഷയം GST നിയമം സെക്ഷൻ 158-ൻ്റെ പരിധിയിൽ വരുന്നതിനാൽ വിവരം നൽകാൻ പരിമിതിയുണ്ട്. ഇതുപോലെ തന്നെയാണ് മറ്റു മറുപടികളിലേക്കും പോകുന്നത്. സുജയ, ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ ഒരുപാട് കാര്യങ്ങൾ സർക്കാരിന് ഒളിച്ചു വയ്ക്കാനുണ്ട്. പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും എന്നുള്ളത് കൊണ്ടായിരിക്കാം അതിനെയും 158 കുട പിടിച്ചിട്ടുള്ളത്. കോടതിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, ഏതെങ്കിലും വ്യക്തിയുടെ നികുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാത്രമാണ് 158 വകുപ്പുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതല്ലാതെ നമ്മുടെ നിയമസഭാ സാമാജികന്മാർക്കുള്ള പ്രിവിലേജ് ഒരിക്കലും ഈ മറുപടി നൽകുന്നതിന് തടസ്സമാകുന്നില്ല. GST കമ്മീഷണർക്ക് മുൻ MLA ആയ അനിൽ അക്കരെയാണ് പരാതി കൊടുത്തത്. പക്ഷേ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ഇത് CMRL Exalogic ഇടപാടിൽ മാത്രമല്ല സുജയ, ഇതുതന്നെയാണ് ബാറുകാരുടെ കാര്യത്തിലും. സംസ്ഥാനത്ത് വ്യാപകമായി നികുതി വെട്ടിക്കുന്ന ബാറുകാരെ കുറിച്ച് അറിയാമെന്ന് പറയുന്ന ധനമന്ത്രി മറുപടിയിൽ പക്ഷേ ഇത് ആരാണ് എന്ന് പറയുന്നതിന് അത് KGST 54(1) എന്ന നിയമം വെച്ച് അവരെയും സംരക്ഷിക്കുകയാണ്, മൗനത്തിലേക്ക് വരികയാണ്. പിന്നൊരു പ്രധാനപ്പെട്ട സംഭവമുള്ളത് ഹൈറിച്ച്, നമുക്കറിയാം തട്ടിപ്പ് കമ്പനിയായ ഹൈറിച്ച് മണി ചെയിൻ കമ്പനി, ആ കമ്പനി കേരളീയത്തിന് പിരിവ് കൊടുത്തു, നവകേരള സദസ്സിന് പിരിവ് കൊടുത്തു എന്ന വ്യാപകമായ ആക്ഷേപമുണ്ടായിരുന്നു സ്പോൺസർഷിപ്പിലൂടെ. അതും GST 158 പ്രകാരം പുറത്തു പറയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതായത് സർക്കാർ ഒരു പൊതുപരിപാടിക്ക് വാങ്ങിയ സ്പോൺസർഷിപ്പ് ആരൊക്കെ തന്നു എന്ന് പോലും പുറത്തു പറയാത്ത രീതിയിലേക്ക് നമ്മുടെ നിയമസഭയിൽ മന്ത്രിമാർ മാറുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ഗുരുതരമായ കാര്യം സുജയ. മറ്റൊന്നുള്ളത്, നമ്മുടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ നികുതി തട്ടിയെടുത്ത് കൊണ്ടുപോകുന്ന കള്ളന്മാരെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഈ സർക്കാർ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇത്തരം ഒരു പരിഹാസമാക്കുന്ന രീതിയിലുള്ള ഉത്തരത്തിലൂടെ കേരളീയ സമൂഹത്തിന് ബോധ്യമാകുന്നത്. സുജയ.
TV Prasad, കേരളീയത്തിന് സ്പോൺസർഷിപ്പ് കൊടുത്തത് ആരൊക്കെയാണ്? സ്പോൺസർഷിപ്പ് കൊടുത്തതിൽ ഒന്ന് ഹൈറിച്ച് കമ്പനി ആയതുകൊണ്ടാണോ പേരെടുത്ത് പറയാൻ മന്ത്രിക്ക് ഇത്ര മടി?
സുജയ, അത് തന്നെയാണ് നമ്മളും ചോദിക്കുന്നത്. ഹൈറിച്ച് കമ്പനി വലിയ തുക സംസ്ഥാന സർക്കാരിൻ്റെ ഈ പരിപാടിക്ക് സ്പോൺസർഷിപ്പായി നൽകിയിട്ടുണ്ട് എന്ന വലിയ വിവാദമുണ്ട്. ആ വിവാദം ഇപ്പോഴും ഏറിൽ നിൽക്കുകയാണ്. സ്വാഭാവികമായി MLA-മാർ നിയമസഭയിലല്ലാതെ പുറത്തല്ലല്ലോ ചോദിച്ചത്. ഈ നിയമസഭയിൽ ചോദിച്ചാൽ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല എന്നുള്ളിടത്താണ്. അത് മറുപടി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ മറുപടി പറഞ്ഞാൽ നാളെ അത് വാർത്തയാകും, വലിയ വിവാദമാകും എന്നുറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഹൈറിച്ചിൻ്റെ കാര്യം മിണ്ടാത്തത്. അതുപോലെ തട്ടിപ്പ് നടത്തിയ ബാറുകാരുടെ പേര് പറഞ്ഞാൽ ഒരുപക്ഷെ നാളെ ബാറുകാരിൽ നിന്നുള്ള പിരിവ് ഒരുപക്ഷെ ഇല്ലാതായേക്കാം. ആ രീതിയിൽ വേണം നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ. കാരണം സർക്കാർ മറുപടി നൽകാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഒരുപാട് വ്യാഖ്യാനങ്ങളിലേക്ക് ഉറപ്പായും പോകേണ്ടി വരും. CMRL നടത്തിയ നികുതി വെട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയെക്കുറിച്ച് പറയേണ്ടി വരും. ചെയ്യാത്ത സേവനത്തിന് പണം വാങ്ങിയെന്ന ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ കണ്ടെത്തലിനെ കുറിച്ച് പറയേണ്ടി വരും. അതെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി 3 നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് ചോദിച്ച ചോദ്യം അപ്പോഴൊന്നും പറയാതെ ഏറ്റവും ഒടുവിൽ ഇന്നലെ വൈകുന്നേരം മറുപടിയായി തരുന്നത് GST section 158 മറ പിടിച്ച് ഇവിടുത്തെ നിയമസഭാ സാമാജികരുടെ പ്രിവിലേജ് തന്നെ തടസ്സപ്പെടുത്തുകയാണ് അക്ഷരാർത്ഥത്തിൽ ധനമന്ത്രി ചെയ്യുന്നത്. സുജയ.
ഈ GST 158 വകുപ്പിന്റെ പേര് പറഞ്ഞുകൊണ്ട് വെട്ടിപ്പിൽ നടപടിയെടുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പോലും മറുപടിയില്ല. അതായത് നികുതിദായകന്റെ സ്വകാര്യ വിവരം പുറത്താക്കരുത് എന്ന് മാത്രമേ ഈ വകുപ്പ്, മന്ത്രി പറയുന്ന വകുപ്പിൽ അത്രേ പറയുന്നുള്ളൂ. ആ ഒരു കാര്യം എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു മറുപടി നൽകുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മറുപടി അതേപടി അങ്ങ് പ്രതിപക്ഷവും വിഴുങ്ങുന്നത്? പ്രസാദ്,
അതിൽ തന്നെയാണ് കാര്യം. ഒരുപക്ഷെ പ്രതിപക്ഷവും അത്രേ ആഗ്രഹിക്കുന്നുണ്ടാവൂ എന്നുള്ളതാണ്. അതല്ലെങ്കിൽ മറ്റ് തലത്തിലേക്ക് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് വളരെ എളുപ്പമാണ്. വളരെ ഒരു ആരോപണം എന്ന രീതിയിൽ മാത്രം സഭയിൽ പ്രതിപക്ഷ നേതാവ് പലപ്പോഴും ഈ വിഷയങ്ങൾ ഉന്നയിച്ചു എന്നല്ലാതെ ഇത്തരം വിവാദ വിഷയങ്ങളിൽ കൃത്യമായ മറുപടി ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു കോളിളക്കവും സഭാ സമ്മേളനത്തിൽ ഉണ്ടാകുന്നുമില്ല. ഇതൊരുപക്ഷെ ഭരണപക്ഷത്തിൻ്റെ മാത്രം താല്പര്യമല്ല എന്നുള്ളതാണ് ഈ പ്രതികരണത്തിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതായത് തട്ടിപ്പ് നടത്തിയ, നികുതി വെട്ടിപ്പ് നടത്തിയ ബാറുകാരുടെ പേര് പുറത്തു വന്നാൽ അത് പ്രതിപക്ഷത്തിനും ദോഷമായിരിക്കാം. ഒരുപക്ഷെ CMR-ലും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കൂടുതൽ വിഷയങ്ങൾ നിയമസഭയിൽ വരണ്ട എന്നൊരു പക്ഷേ പ്രതിപക്ഷവും ആഗ്രഹിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഇടപാടും പുറത്തു വരേണ്ടതില്ല എന്ന് പ്രതിപക്ഷം ആഗ്രഹിക്കുന്നുണ്ടാകും. സുജയ, ഒരു ചോദ്യം ചോദിച്ച MLA പരിഹാസ കഥാപാത്രമാക്കുന്ന രീതിയിൽ പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പോലും സെക്ഷൻ 158 പ്രതിപാദിച്ചിട്ടും ഒരക്ഷരം മിണ്ടാൻ എന്തുകൊണ്ട് സുജയ പറഞ്ഞതുപോലെ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ എല്ലാം സംശയം. ഇതെല്ലാവരും അറിഞ്ഞുകൊണ്ടാണോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. സുജയ, സംസ്ഥാന സർക്കാർ നടത്തിയ പരിപാടികളിൽ വന്ന സ്പോൺസർഷിപ്പ് പുറത്തു പറയാനുള്ള ബാധ്യത സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിനുണ്ട്. എന്തിനവർ മറച്ചു വയ്ക്കുന്നു? കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കേരളം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നികുതി തിന്നു കൊഴുക്കുന്ന ബാറുകാരുടെ പേര് പുറത്തു പറയാൻ എന്തിനാണ് ധനമന്ത്രിക്ക് ഇത്ര മടി? അതുപോലെ കേരളത്തിലെ CMR-ലും അതുപോലെ എക്സാലോജിക്കും തമ്മിലുള്ള വഴിവിട്ട ഇടപാട് വലിയ വിവാദമായി ഏറ്റവും അവസാനം SFIO പോലും അന്വേഷിക്കുന്ന ഘട്ടത്തിൽ പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിൽ പോലും അതിന് പോലും GST 158-ൻ്റെ മറപിടിച്ച് വിവരം പുറത്തു പറയാൻ കഴിയില്ല എന്ന് പറയുന്നെങ്കിൽ സ്വാഭാവികമായും ഇത് ചോദിച്ച MLA-മാരെ പരിഹാസ്യരാക്കുന്നതിന് തുല്യമാണ്, നിയമസഭയോട് തന്നെയുള്ള അവഹേളനമാണ്. സുജയ,
ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ്, ആ ഉത്തരവിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ടല്ലോ ഈ 1.72 കോടിയുടെ ഇടപാട് നടന്നത് പ്രത്യേകിച്ച് ഒരു സേവനവും കൊടുക്കാതെയാണ് എന്ന്. അത് ചോദിക്കാൻ തയ്യാറാകുന്ന ആളുകൾ ഒറ്റപ്പെടുന്ന സാഹചര്യം പ്രതിപക്ഷ നിരയിൽ നമ്മൾ കണ്ടതാണ് TV Prasad. അപ്പോൾ അമ്പ് കൊള്ളാത്തവരാരുമില്ല പാരിൽ എന്ന മട്ടിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ചോദ്യം ചോദിക്കുന്നു, ചോദ്യത്തിന് എന്തെങ്കിലും ഒരു ഉത്തരം അങ്ങ് കൊടുത്തെന്ന് വരുത്തുന്നു. അതാണ് ഇവിടെ കൃത്യമായി സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ചോദ്യം ചോദിച്ചവരും ചോദ്യം ചോദിച്ച പ്രതിപക്ഷ നിര ഈ കാര്യത്തിൽ ആഞ്ഞടിക്കേണ്ടതാണ്, ഈ വിഷയം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അതിനുള്ള ഒരു ശ്രമം സംഭവിക്കാത്തത് ഈ ചുരുക്കപ്പേരുകളിൽ PV മാത്രമല്ലല്ലോ, RC ഉണ്ട്, OC ഉണ്ട്, PK ഉണ്ട്. അങ്ങനെ പ്രതിപക്ഷ നിരയിലെ പല പ്രമുഖരുടെയും ചുരുക്കപ്പേര് ശശിധരൻ കർത്തയുടെ മാസപ്പടി പറ്റുബുക്കിൽ ഉള്ളതിന്റെ ആ പേപ്പർ കഷ്ണങ്ങൾ കൂടി പുറത്തു വന്നതും അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നതും ഒക്കെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാണോ പ്രസാദ് ഈ പേടി?
അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് മനസ്സിലാവുന്നത് സുജയ. കാരണം അത് നമുക്കറിയാവുന്നതുപോലെ മാത്യു കുഴൽനാടൻ്റെ ഒരു കേസിലേക്ക് നമുക്ക് വരാം. മാത്യു കുഴൽനാടനാണ് സമീപകാലത്ത് CMRL എന്ന വഴിവിട്ട ഒരുപാട് ഇടപാടുകൾ സർക്കാരുമായി ചേർന്ന് നടത്തുന്ന കരിമണൽ കമ്പനിക്കെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതെല്ലാം പുകമറയുടെ അടിസ്ഥാനത്തിലുള്ള വെറും വാഗ്ധോരണികളായിരുന്നില്ല, പകരം ഡോക്യുമെൻ്റ് വെച്ചുള്ള എവിഡൻസ് ആയിരുന്നു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ഇടപെടലുകൾ അതും പ്രതിപക്ഷ നിരയിൽ നിന്ന് മാത്യു കുഴൽനാടൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആ മാത്യു കുഴൽനാടന് എത്രമാത്രം പിന്തുണ ഈ ഭാഗത്ത് നിന്ന്, അതായത് ഈ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന്, UDFൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടി എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്, ഒരുപക്ഷെ സമൂഹത്തിനും സംശയമുണ്ട്. ഇത്ര പ്രധാനപ്പെട്ട വിഷയം, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അവർ നടത്തിയ വഴിവിട്ട ഇടപെടലും ഇടപാടുകളും അഴിമതിയും പുറത്തു കൊണ്ടുവരുന്ന ഒരു MLAക്ക് എത്രത്തോളം സപ്പോർട്ട് കിട്ടി എന്നുള്ളിടത്ത് ഇതിൻ്റെ മറുപടി കൂട്ടിച്ചേർക്കാവുന്നതാണ്. അതായത് ഇത് കൃത്യമായി പുറത്തു വരണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമിരിക്കുന്നത്. സുജയ, ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞ ജനുവരി മാസം, ഇക്കഴിഞ്ഞ ജനുവരി മാസം 30-ാം തീയതി ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയാണ് മാർച്ചും കഴിഞ്ഞ് അടുത്ത നിയമസഭാ സമ്മേളനം നടക്കുന്നതിൻ്റെ ഇന്നലെ രാത്രി അപ്ലോഡ് ചെയ്യുന്നത്. അതിനുശേഷവും നിരവധി ചോദ്യങ്ങളുണ്ട്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദിച്ച ചോദ്യമുണ്ട്, അത് പൂഴ്ത്തി. പുറത്ത് വന്ന 3 വിവരങ്ങൾ, ഹൈറിച്ച്, എക്സാലോജിക്ക്, CMRL, bar ഉടമകളുടെ പേര്, ഇത് 3 മാത്രമാണ് നമ്മൾ പ്രതിപാദിച്ചത് സുജയ. ഇതുപോലെ നിരവധി നികുതി തട്ടിപ്പുകാരുടെ വിവരങ്ങൾ പുറത്തു പറയാൻ മറച്ചു നിൽക്കുന്നത് കേരള നിയമസഭ കാണുകയാണ്.
ഓക്കെ,
അതിനൊന്നും മറുപടി നൽകാതെ KN Balagopal രക്ഷപ്പെടുകയാണ് സുജയ.
കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക TV Prasad. എന്തുകൊണ്ടാണ് മന്ത്രി നിയമസഭയിൽ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ്, അതിന്റെ ഉത്തരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ഫലം വന്നതിന് ശേഷമാണ്. അപ്പോഴും ഈ വിവാദ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൃത്യമായി കൊടുക്കുന്നില്ല ധനമന്ത്രി KN Balagopal എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാസപ്പടി വിവാദ